നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പര ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ ടീം തിരഞ്ഞെടുപ്പിന് മുമ്പ് യുവതാരങ്ങൾക്ക് മുന്നിൽ മറ്റൊരു പരീക്ഷണം വെച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ സെലക്ടർമാർ. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്നും ചേതോവികാരമെന്നും നിരവധി പേരാണ് ചോദിക്കുന്നത്. ദുലീപ് ട്രോഫിക്ക് പിന്നാലെ ഇറാനി കപ്പിലും കളിക്കാൻ യുവതാരങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ടീം ഇന്ത്യൻ മാനേജ്മെന്റ്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എന്നുകൂടി നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് അടിസ്ഥാനപരമായി തന്നെ ചില കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും ടീമിനുള്ളിൽ തന്നെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. ഒക്ടോബർ 1 മുതൽ 5 വരെ നടക്കുന്ന ഇറാനി കപ്പിൽ മുംബൈക്കെതിരെ റെസ്റ്റ് ഓഫ് ഇന്ത്യക്കായി ആരൊക്കെയാകും കളിക്കാൻ ഇറങ്ങുമെന്നതുള്ള സംബന്ധിച്ചുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. sanjusamson, ishankishan, Tilak Varma, Riyan Parag എന്നിവരെല്ലാം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളിക്കുന്നുണ്ടെന്നാണ് വിവരം. ഇവരെല്ലാം ബംഗ്ലാദേശ് T20 പരമ്പരയിൽ അവസരം കാത്തിരിക്കുന്നവർ കൂടിയാണ്. ഇവരിൽ നിന്ന് ആരൊക്കെ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്നാണ് കണ്ടറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. 6-ാം തീയതിയാണ് T20 പരമ്പര ആരംഭിക്കുന്നത്. ഇന്ത്യൻ ടീം പ്രഖ്യാപനത്തിന് മുൻപ് ദുലീപ് ട്രോഫിയിലെ പ്രകടനം വിലയിരുത്തുമെന്ന സൂചനകൾ സെലക്ടർമാർ തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി പ്രകടനമടക്കം നടത്തി ഭേദപ്പെട്ട പ്രകടനമാണ് sanjusamson കാഴ്ചവെച്ചത്. മോശം ഫോമിലായിരുന്ന സഞ്ജുവിന് വലിയ ആശ്വാസമാകുന്ന പ്രകടനമാണ് ദുലീപ് ട്രോഫിയിൽ തന്നെ നടത്താനായത്. എന്നാൽ ഇറാനി കപ്പിലേക്ക് സഞ്ജുവിനെയല്ല മുഖ്യ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഇഷാൻ കിഷനെ റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ കീപ്പറാക്കാനാണ് സെലക്ടർമാർ തന്നെ പദ്ധതിയിടുന്നത്. ഇഷാനാകും ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിലെ 1-ാം നമ്പർ വിക്കറ്റ് കീപ്പർ സ്ഥാനം ലഭിക്കുകയെന്നാണ് സൂചന. gautamgambhirന്റെ നിർദ്ദേശപ്രകാരമാണ് ഇഷാന്റെ ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാക്കാൻ പോകുന്നതെന്നാണ് വിവരത്തിൽ പറയുന്നത്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ rishabhpantിന് വിശ്രമം നൽകിയേക്കും എന്നും വാർത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയായിരിക്കും സഞ്ജുവിന് അവസരം കൂടുതൽ ലഭിക്കുക എന്നതാണ് ചർച്ച. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് ഇടം കയ്യൻ താരമെത്താൻ ഇഷാൻ കളിക്കേണ്ടതും അത്യാവശ്യമാണ്. സഞ്ജു സാംസനെ പോലെ ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ടീമിൽ പ്രതീക്ഷിക്കാനായേക്കില്ല. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 മത്സരത്തിലും ജക്കിന് പുറത്തായ സഞ്ജുവിനെ ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് വിളിക്കേണ്ട നിലപാടിലാണ് സെലക്ടർമാരെന്നാണ് സൂചന. ഇത് വ്യക്തമാക്കുന്നതാണ് ഇറാനി കപ്പിൽ നിന്ന് സഞ്ജുവിനെ തഴയാനുള്ള ഒരു പ്രധാനപ്പെട്ട നീക്കവും. ധ്രുവ് ജുറേൽ നിലവിൽ ടെസ്റ്റിലെ ബാക്കപ്പ് കീപ്പറായി വളർന്നു കഴിഞ്ഞു. താരത്തെ T20യിലേക്കും പരിഗണിക്കാനാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ നീക്കം. ബംഗ്ലാദേശ് പരമ്പരയിൽ നിന്ന് തഴയപ്പെട്ടാൽ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ വലിയ കാത്തിരിപ്പ് തന്നെ വേണ്ടിവരും. അടുത്ത വർഷം മാത്രമേ സഞ്ജുവിന് പിന്നെ പ്രതീക്ഷ വരികയുള്ളൂ. ആ സമയത്തിനുള്ളിൽ തന്നെ ഇഷാൻ സ്ഥിരതയോടെ കളിച്ചാൽ സഞ്ജുവിന്റെ മടങ്ങിവരവ് സാധ്യതകൾക്കും അത് വലിയ തിരിച്ചടി നൽകിയേക്കും. എന്തായാലും സഞ്ജുവിന് നിലവിൽ കാര്യങ്ങൾ അനുകൂലമല്ലെന്ന് നിസ്സംശയം തന്നെ പറയേണ്ടതായുണ്ട്.
ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താൻ ചില താരങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായുണ്ട്. അതിലെടുത്തു പറയേണ്ടത് അജിങ്ക്യ രഹാനെ തന്നെയാണ്. ഷാർദുൽ ഠാക്കൂറും എന്നിവരെയും കൂടി പ്രതികരിക്കേണ്ടതുണ്ട്. ഇരുവരും തന്നെ മുംബൈ ടീമിൽ ഉൾപ്പെട്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇവർക്ക് ഇറാനി കപ്പ് തിരിച്ചുവരവിനുള്ള പിടിവള്ളിയാകുമെന്ന് തന്നെ കണ്ടറിയേണ്ട കാര്യം കൂടിയാണ്. തിലക് വർമ്മ, റിങ്കു സിംഗ് എന്നിവരും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന താരങ്ങളാണ്. ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ സാധ്യതയുള്ള താരങ്ങൾ കൂടുതൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിപ്പിക്കാനാണ് ടീം ഇന്ത്യൻ മാനേജ്മെന്റിന്റെ തീരുമാനം. ഇത് ഇന്ത്യയുടെ പ്രകടന നിലവാരം ഉയർത്തുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.